പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാജ്യത്തെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് സംവിധാനമായ Flipkart UPI സംവിധാനമായി വരുന്നു. അമേരിക്കയിലെ വാൾമാർട്ടിൻ്റെ ഉടമസ്ഥതയിലാണ് ഫ്ലിപ്കാർട്ട്. ആക്സിസ് ബാങ്കുമായി ചേർന്ന് ഇന്ത്യയിൽ UPI സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ഫോണിൽ ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് UPI IDയും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ നമുക്ക് അവരുടെ UPI ID വെച്ച് തന്നെ നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ കഴിയും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്ലിപ്കാർട്ട് എടുക്കുക. എടുക്കുമ്പോൾ ഇവിടെ ഏറ്റവും താഴെ UPI എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുകയാണ് ബ്ലൂ കളറിൽ. നമ്മൾ സൈൻ ഇൻ ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ മാർക്കറ്റ് അടക്കി വാഴുന്ന ഗൂഗിൾ പേയും ഫോൺ പേയും ആമസോൺ പേയും ഒക്കെയും ഒന്ന് വിറയ്ക്കേണ്ടി വരും. കാര്യം ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും പേയ്മെൻറ്റ് നടത്തുന്നത് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ ആമസോൺ പേ വഴിയായിരിക്കും. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് ഫ്ലിപ്കാർട്ട് സ്വന്തം UPIയുമായി വരുന്നത്. അത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഇവിടെ കാണുന്ന സൈനപ്പ് ബട്ടൺ ടാപ്പ് ചെയ്യുക. ഇവിടെ നമ്മൾ ആഡ് ബാങ്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഏത് ബാങ്കാണോ ആ ബാങ്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത് അലവ് കൊടുക്കുക. മറ്റ് ഏതൊരു UPI ID നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെയാണ് ഇതും ചെയ്യേണ്ടത്. നമ്മുടെ സിം ഡിറ്റക്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് UPI ID അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ബാങ്ക് സെലക്ട് ചെയ്യുക, ഡൺ കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. കാര്യം നമ്മൾ നേരത്തെ UPI ID create ചെയ്തിരിക്കുന്ന ബാങ്കാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇതേപോലെ നിങ്ങൾക്ക് പേയ്മെൻറ്റോ അല്ലെങ്കിൽ ട്രാൻസാക്ഷനോ റീചാർജോ മറ്റ് ഏത് തരത്തിലുള്ള ഇടപാടുകളും നടത്താവുന്നതാണ്. തുടക്കത്തിൽ ഫ്ലിപ്കാർട്ട് കുറച്ച് ഓഫറുകൾ തരുന്നുണ്ട്. എന്നാൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫറുകളൊന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ UPI transaction നടത്തുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നടത്തുക. ഓക്കെ.